നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമായ ജൂൺ ഒന്നാം തീയതി, ഏഴാം ഘട്ടമായ ജൂൺ ഒന്നാം തീയതി അന്ന് നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ് Congress party. I N D A എന്ന പ്രതിപക്ഷ മുന്നണിയിലെ ഉന്നത നേതാക്കളുടെ യോഗമാണ് Congress വിളിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരുമിച്ച് മത്സരിച്ച സീറ്റുകളിലെ സഖ്യത്തിന്റെ പ്രകടനം ഉൾപ്പെടെ വിലയിരുത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഈ മീറ്റിംഗ് പ്രധാനമായും വിളിച്ചിരിക്കുന്നത്. എന്തായാലും ഇരുപത്തിയഞ്ചിലധികം പാർട്ടികൾ അടങ്ങുന്ന പ്രതിപക്ഷ മുന്നണിയിലെ മിക്ക പാർട്ടികളും തന്നെ യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ബംഗാൾ, അതിനോടൊപ്പം തന്നെ പഞ്ചാബ് തുടങ്ങി സഖ്യസാധ്യത ഫലം കാണാതെ പോയ സംസ്ഥാനങ്ങളുടെ അവലോകനം പ്രത്യേകമായി നടത്തും. നമുക്കറിയാം, ആം ആദ്മി പാർട്ടിയും Congress ഉം തമ്മിൽ ചേർന്നല്ല പഞ്ചാബിൽ മത്സരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് തൃണമൂൽ Congress ഉം Congress ഉം ഒന്നും തമ്മിൽ ഒരു സമവാക്യങ്ങളും ഒത്തുപോകാത്ത സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഇവിടെയൊക്കെ ഉണ്ടായ തെരഞ്ഞെടുപ്പിന്റെ പ്രതിഫലനങ്ങൾ എങ്ങനെയായിരിക്കും എന്നത് പ്രത്യേകമായി തന്നെ വിശകലനം ചെയ്യുകയും ചെയ്യും. എന്തായാലും അതിനോടൊപ്പം തന്നെ യോഗത്തെക്കുറിച്ച് മറ്റ് ചില അഭ്യൂഹങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. പരാജയപ്പെട്ടാൽ ഇ വി എമ്മിനെ കുറ്റപ്പെടുത്തുക എന്നുള്ള തന്ത്രം ഉപയോഗിക്കുക എന്നത് മുൻകൂട്ടി മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ കൂടി ധരിപ്പിക്കാനാണോ Congress ഈ ഒരു യോഗം വിളിച്ചിരിക്കുന്നത്? മറ്റൊന്ന്, പ്രക്ഷോഭ പരിപാടികൾ കാര്യമായി തന്നെ തുടരേണ്ടതിന്റെ ആവശ്യകത, അല്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികൾ ചൂടൊട്ടും കുറയാതെ തന്നെ തുടരേണ്ടതിന്റെ ആവശ്യകത പ്രതിപക്ഷ പാർട്ടികളെ കൂടി ബോധ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണോ ഇത്തരത്തിലൊരു യോഗം? എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട സംശയം ഇതൊന്നുമല്ല, ഉയർന്നു വരുന്ന അഭ്യൂഹം ഇതൊന്നുമല്ല. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം അഥവാ നേടാൻ സാധിച്ചില്ല എങ്കിൽ, നാനൂറ് സീറ്റുകൾ എൻ ഡി എക്ക് സ്വന്തമാക്കാൻ സാധിച്ചില്ല എങ്കിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ BJP സ്വാധീനിക്കാനുള്ള ചില സാധ്യതകളുണ്ട്. അത്തരത്തിലുള്ള പ്രലോഭനങ്ങളിൽ വീണു പോകാതിരിക്കാനുള്ള പ്രത്യേക ക്ലാസ് ആണോ ഇത് എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷ പാർട്ടികളെ അടർത്തിയെടുക്കുമോ എന്നുള്ള സംശയം ഇപ്പോഴും Congress ഇനുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. നിലവിൽ എന്തായാലും അസാധാരണമാണ് ഈ നടപടി. സാധാരണയായി തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും പാർട്ടികൾ യോഗം ചേരുക. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ജൂൺ ഒന്നാം തീയതിയാണ് അടിയന്തരമായി Congress party I N D A മുന്നണിയുടെ ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. News desk news India Malayalam.